ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് മാസം അയ്യായിരം രൂപ വെച്ചടയ്ക്കുന്ന നൂറ് മാസം കാലാവധിയുള്ള അഞ്ച് ലക്ഷം ചിട്ടിയുടെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. കാരണം ഇത് മാസ അടവ് വരുന്നത് വെറും അയ്യായിരം രൂപയാണ്. കാലാവധി കൂടിയ അന്ന ഡിനോമിനേഷൻ കുറച്ചടയ്ക്കാവുന്ന ഒരു ചിട്ടിയാണ് ഇത്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് പോലും ചെറിയ ഒരു എമൗണ്ട് അടച്ചിട്ട് വലിയൊരു സംഖ്യ സ്വന്തമാക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ അയ്യായിരം നൂറ് മാസത്തെ അഞ്ച് ലക്ഷത്തിന്റെ ചിട്ടി എന്ന് പറയുന്നത്. കാരണം ഈ ചിട്ടിയിൽ ദിവസം ഒരു നൂറ്റി അറുപത്തി ആറ് രൂപ വെച്ചിട്ട് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ മാസം അയ്യായിരം രൂപയായി. അതേ സ്ഥാനത്ത് ഈ ചിട്ടി താഴ്ത്തി വിളിക്കുന്ന സമയത്ത് ഇതിന്ന് ഡിവിഡൻഡ് കൂടി ലഭിക്കും. അങ്ങനെ ഡിവിഡൻഡ് കൂടി നമുക്ക് ലഭിക്കുന്ന സമയത്ത് നമുക്ക് ദിവസം ഒരു നൂറ്റി ഇരുപത്തഞ്ച് രൂപ വെച്ചിട്ട് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തേക്ക് മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയോളം വരും. അപ്പൊ നമ്മൾക്ക് ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ന്നു പോവുകയാണെങ്കിൽ രണ്ടാമത്തെ മാസം അടയ്ക്കേണ്ടത് മൂവായിരത്തി എഴുന്നൂറ്റി അമ്പതാണ്. അങ്ങനെ മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് വെച്ചിട്ട് മുപ്പത് ശതമാനം താഴ്ന്ന എത്ര മാസം വരെ പോകണം അത്രയും മാസം വരെ ഈ ചിട്ടി മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് വരുള്ളൂ. അങ്ങനെ അടയ്ക്കേണ്ടി വരുന്ന സമയത്ത് നമ്മൾ ദിവസം ഒരു നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വെച്ചിട്ട് ദിവസം മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഞ്ച് ലക്ഷത്തിന്റെ ചിട്ടിയിൽ ചേരാനുള്ളൊരു അവസരം കൂടിയാണ്. കാരണം നമ്മൾ ചെറിയൊരു സംഖ്യ അടച്ചുകൊണ്ട് വലിയൊരു തുക നമുക്ക് സ്വന്തമാക്കാനുള്ളൊരു സാഹചര്യം കൂടിയാണ് ഈ ചെറിയ ഡിനോമിനേഷണൽ ചിട്ടികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതേ സ്ഥാനത്ത് ഈ അയ്യായിരം നൂറ് മാസത്തിന്റെ ചിട്ടിയൊക്കെ അത്യാവശ്യം കെ എസ് എഫ് ഇയുടെ എല്ലാ ശാഖകളിലും, അതായത് ഈ ഉൾ ഏരിയയിലൊക്കെ ഉള്ള കെ എസ് എഫ് ഇ ശാഖകളിലൊക്കെ ചെയ്യുന്ന ചിട്ടിയാണ് അയ്യായിരം നൂറ്. കാരണം നമ്മൾ ടൗണിലേക്ക് പോകുന്തോറും അയ്യായിരം നൂറ് എന്നുള്ളത് പത്തായിരം നൂറ് പത്ത് ലക്ഷത്തിൻ്റെയാവും, പിന്നെ പതിനഞ്ചായിരം നൂറ് പതിനഞ്ച് ലക്ഷത്തിൻ്റെയാവും, ഇരുപതിനായിരം നൂറ് ഇരുപത് ലക്ഷത്തിൻ്റെയാവും, അങ്ങനെ മുകളിലേക്ക് പോകും. അതേപോലെ തന്നെയാണ് നമ്മൾ മെയിൻ ബ്രാഞ്ച്, ഇപ്പോൾ ഓരോ ജില്ലാ അടിസ്ഥാനത്തിൽ മെയിൻ ബ്രാഞ്ചുകളിലൊക്കെ മാസം ഒരു ഒരു ലക്ഷം രൂപ വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന ഒരു കോടിന്റെ ചിട്ടി, അങ്ങനെയൊക്കെ പോകും. അപ്പോൾ നമ്മൾ ടൗൺ വിട്ട് ഉള്ളേരിയയിൽ പോകുന്തോറും ഈ നൂറ് മാസത്തിന്റെ ചിട്ടിയുടെ എമൗണ്ട് കുറ കുറഞ്ഞ എമൗണ്ട് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതേസമയത്ത് ടൗൺ ഏരിയകളിലൊക്കെ വലിയ വലിയ ചിട്ടികൾ, അതായത് നൂറ് മാസം കാലാവധിയുള്ള വലിയ ചെളി വലിയ ചിട്ടികൾ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് ചിട്ടിയാണോ വേണ്ടത്, ഇപ്പം അയ്യായിരം നൂറ്, പത്തായിരം നൂറ്, പതിനഞ്ചായിരം നൂറ്, അങ്ങനെ ഏത് ചിട്ടിയാണോ നിങ്ങൾക്ക് മാസം എത്ര രൂപ അടയ്ക്കാൻ കഴിയുമോ അതിന് അനുയോജ്യമായിട്ടുള്ള ചിട്ടികൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാൻ കഴിയും. അങ്ങനെ നിങ്ങൾക്ക് ചിട്ടി ചേരാൻ താല്പര്യം ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ വീടിനടുത്തുള്ള ഒന്നോ രണ്ടോ മൂന്നോ ശാഖകളിൽ കോൺടാക്ട് ചെയ്യുക. കാരണം ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മൊബൈൽ നമ്പർ ലഭിക്കും. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് ചിട്ടിയാണോ വേണ്ടതെന്ന് ചോദിച്ച് മനസ്സിലാക്കുകയും നിങ്ങളുടെ മാസം വരുമാനത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേരാൻ കഴിയുകയും. അപ്പോൾ ഈ ചിട്ടി വന്നിട്ട് നമുക്ക് ചിട്ടി പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മേൽബാധ്യതയ്ക്കുള്ള ജാമ്യം കൊടുത്ത് ആ ചിട്ടി പേയ്മെന്റ് എടുത്ത് നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയും. അതേ സ്ഥാനത്ത് അങ്ങനെ നമുക്ക് പെട്ടെന്ന് എമർജൻസി ഫണ്ട് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ആ ചിട്ടി പിടിച്ച് കെ എസ് എഫ് തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ നിലവിൽ ഇപ്പോൾ ഒൻപത് ശതമാനം പലിശ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ പലിശയും കൂടി ആകുന്ന സമയത്ത് നല്ലൊരു തുക നമുക്ക് ചിട്ടിയുടെ കാലാവധി കഴിയുന്ന സമയത്ത് എടുക്കാൻ കഴിയുന്നതാണ്. അപ്പൊ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് അങ്ങനെ ചിട്ടി പിടിച്ച് ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന പലിശയും പ്ലസ് ആ ചിട്ടിയിൽ നിന്ന് കിട്ടുന്ന ഡിവിഡൻഡും കുറച്ച് പിന്നീട് എത്ര അടച്ചാൽ മതി എന്നതിനെ കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഫണ്ട് ചിലപ്പോൾ എമർജൻസി ആവശ്യമില്ലാത്തവരുണ്ടാവും, ചിലപ്പോൾ എമർജൻസി ആവശ്യമുള്ളവരുണ്ടാവും. അപ്പോൾ നിങ്ങൾ അത് നിങ്ങളുടെയൊക്കെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ചിട്ടി എപ്പോൾ പിടിക്കണം, എങ്ങനെ പിടിക്കണം എന്നൊക്കെ നിങ്ങൾ തീരുമാനിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. കാരണം നിങ്ങളാണ് മാസം മാസം അടയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീരുമാനിക്കാം ആ ചിട്ടി എപ്പോൾ പിടിക്കണം, എന്ത് ചെയ്യണം എന്നുള്ളത്. ഞാൻ ജസ്റ്റ് ചിട്ടി ചിട്ടിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് അഞ്ച് ലക്ഷത്തിന്റെ ചിട്ടിയാണ്. ഇതിൽ കെ എസ് എഫ് ഇയുടെ ഫോർമാൻ കമ്മീഷൻ പറയുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. ചിട്ടി പിടിച്ച് പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് ഇതിൽ നിന്ന് ജി എസ് ടി പിടിക്കും. നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ജി എസ് ടി ഈടാക്കുന്നത്. ഡോക്യുമെന്റേഷൻ ചാർജ് ഒരു ഇരുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയും കൂടി വരും. അപ്പൊ ഈ ചിട്ടിയിൽ വന്നിട്ട് മുപ്പത് ശതമാനം താഴ്ത്തി മിനിമത്തിന് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കിട്ടുന്ന തുക എന്ന് പറഞ്ഞാൽ മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. അതേ സ്ഥാനത്ത് ഈ ചിട്ടി മാക്സിമം നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം എന്ന് പറയാൻ കാരണം കെ എസ് എഫ് ഇയുടെ ഫോർമാൻ കമ്മീഷൻ ഇരുപത്തി അയ്യായിരം രൂപയാണ്. ആ ഇരുപത്തി അയ്യായിരം രൂപ കുറച്ച് ബാക്കി നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അപ്പൊ നിങ്ങളുടെ സാമ്പത്തിക ആവശ്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചിട്ടി പിടിക്കാവുന്നതാണ്. അത് ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ, എപ്പോൾ ചിട്ടി പിടിക്കണം, അത് എന്ത് ചെയ്യണം, ഇല്ലെങ്കിൽ പേയ്മെന്റ് ചെയ്യണോ, കെ എസ് എഫ് ഡെപ്പോസിറ്റ് ചെയ്യണോ, എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. ഞാൻ ജസ്റ്റ് ചിട്ടിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നെന്നുള്ളൂ. നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. ചിട്ടി പിടിച്ച് പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത്, ചിട്ടി നമ്മൾ എപ്പോഴാണെങ്കിലും പിടിച്ച് പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് അതിൽ നിന്നും ജി എസ് ടിയും ഡോക്യുമെന്റേഷൻ ചാർജ് കൂടി ഈടാക്കുന്നതാണ്. അതാണ് ഇവിടെ നോട്ട് ചെയ്തിരിക്കുന്നത്. കെ എസ് എഫ് ഇയുടെ ഫോർമാൻ കമ്മീഷൻ ഉൾപ്പെടെയാണ് നമ്മൾ മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കുന്നത്. ചിട്ടി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഫോർമാൻ കമ്മീഷൻ പിടിക്കില്ല. കാരണം ചിട്ടി വിളിക്കുന്നതിലൂടെ തന്നെ അത് പ്ലസ് ആഡ് ചെയ്തുകൊണ്ടാണ് വിളിക്കുന്നത്. കാരണം പലരുടെയും സംശയം, ചിട്ടി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെയും ഫോർമാൻ കമ്മീഷൻ പിടിക്കുമോ എന്നുള്ളത് പല ആളുകളും സബ്സ്ക്രൈബേഴ്സ് നമ്മൾ ചോദിക്കാറുണ്ട്. അപ്പൊ അവർക്ക് കൂടി മനസ്സിലാകാൻ വേണ്ടിയിട്ട് അത്ര വ്യക്തമായിട്ട് പറയുന്നത് കെ എസ് എഫ് ഇയുടെ ഫോർമാൻ കമ്മീഷൻ ഉൾപ്പെടെയാണ് ഈ മുപ്പത് ശതമാനം പറയുന്നത്. അതേസമയത്ത് ചിട്ടി എപ്പോൾ നമ്മളിപ്പോൾ മുപ്പത് ശതമാനം കഴിഞ്ഞ് വിളിയാകുന്ന സമയത്തും വിളിക്കുന്ന സമയത്തും കെ എസ് എഫ് ഇയുടെ ഫോർമാൻ കമ്മീഷൻ ഉൾപ്പെടെ താഴ്ത്തിനാണ് ചിട്ടി പിടിക്കുന്നത്. പിന്നീട് നമ്മൾ ചിട്ടി പിടിച്ച് പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് മാത്രമാണ് ജി എസ് ടി ഡോക്യുമെന്റേഷൻ ചാർജും ഈടാക്കുന്നത്. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ നമ്മൾക്ക് ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ത്തി മിനിമത്തിനാണ് പോകുന്നതെങ്കിൽ മൂന്നര ലക്ഷം രൂപ കിട്ടി. അങ്ങനെ നമുക്ക് കിട്ടുന്ന മൂന്നര ലക്ഷത്തിൽ നിന്ന് ജി എസ് ടിയും പ്ലസ് ഡോക്യുമെന്റേഷൻ ചാർജും കൂടി കുറച്ച് കെ എസ് എഫ് തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് എത്ര പലിശ കിട്ടും, പ്ലസ് അതിൽ കൂടെ എത്ര ഡിവിഡൻഡ് കിട്ടും, ആ ഡിവിഡൻഡും പലിശയും കുറച്ച് പിന്നീട് നമ്മൾ എത്ര അടച്ചാൽ മതി എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം.
അപ്പോൾ ഒന്നിൽ കൂടുതൽ ആളുകൾ മുപ്പത് ശതമാനം താഴ്ത്തി പിടിക്കാനുണ്ടെങ്കിൽ ആ നറുക്കെടുപ്പിലൂടെയാണ് അവരിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ നാൽപ്പതോ അൻപതോ ആളുകൾ മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കാനുണ്ടെങ്കിൽ അത്രയും മാസം വരെ ഈ ചിട്ടി നറുക്കെടുപ്പിലായിരിക്കും പോകുന്നത്. മൂന്നര ലക്ഷം രൂപ താഴ്ത്തി വിളിക്കാൻ നമ്മൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമാണ് കെ എസ് എഫ് നിങ്ങളും കൂടി ഉൾപ്പെടുത്തുള്ളൂ. താല്പര്യം ഇല്ലെങ്കിൽ നിങ്ങൾ ഉൾപ്പെടുത്തില്ല. നിങ്ങൾക്ക് വിളിക്കാൻ വിളി ആകുന്ന സമയത്തോ നിങ്ങൾക്ക് ചിട്ടി പിടിക്കേണ്ടത് ആ സമയത്ത് നിങ്ങൾക്ക് വിളിച്ചെടുക്കാവുന്നതാണ്. അപ്പൊ നമ്മൾക്ക് മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കുന്ന സമയത്ത് മൂന്നര ലക്ഷം, ആ മൂന്നര ലക്ഷത്തിന് വില്ലിങ് ആണെങ്കിൽ നിങ്ങളുടെ പേര് കൂടി അല്ലെങ്കിൽ നിങ്ങളുടെ നമ്പറും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും നറുക്കെടുപ്പ് നടത്തുന്നത്. അങ്ങനെ മുപ്പത് ശതമാനം താഴ്ത്തി ആദ്യത്തെ ലേലത്തിൽ കിട്ടുന്ന ഒരാൾക്ക് ജി എസ് ടിയും ഡോക്യുമെന്റേഷൻ ചാർജും കൂടി കുറച്ച് ബാക്കി മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപയാണ് ലഭിക്കുന്നത്. ആ തുക കെ എസ് എഫ് തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ നിലവിൽ ഒമ്പത് ശതമാനം പലിശ സി എസ് ഡി ടിക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ ഒരു വർഷത്തേക്ക് മുപ്പത്തൊന്നായിരത്തി എഴുപത്തി മൂന്ന് രൂപ നമുക്ക് പലിശ ഇനത്തിൽ ഒരു വർഷം ലഭിക്കും. ആ പലിശ നമ്മൾ പന്ത്രണ്ട് മാസത്തേക്ക് ഡിവൈഡ് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ് ഒരു മാസം നമുക്ക് ലഭിക്കുന്ന പലിശ. ആ രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് രൂപ പലിശയും പ്ലസ് നമുക്ക് ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ന്നു പോകുന്ന സമയത്ത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ വെച്ചിട്ട് ഇതിലെ ഓരോ അംഗങ്ങൾക്ക് ഡിവിഡൻഡായി കിട്ടും. അപ്പൊ നമുക്ക് രണ്ടാമത്തെ അടവ് വരുന്നത്, ആ ഫസ്റ്റത്തെ അടവ് നമ്മൾ അയ്യായിരം രൂപ അടച്ചു. അങ്ങനെ മുപ്പത് ശതമാനം താഴ്ന്നാണ് ആദ്യത്തെ ലേലത്തിൽ പോകുന്നതെങ്കിൽ രണ്ടാമത്തെ അടവ് വരുന്നത് മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. കാരണം ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ നമുക്ക് ഡിവിഡൻഡ് കിട്ടും. അങ്ങനെ മുപ്പത് ശതമാനം താഴ്ന്ന് ഈ ചിട്ടി എത്ര മാസം വരെ പോകണോ അത്രയും മാസം വരെ നമുക്ക് മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് വെച്ചിട്ട് ഇതിലെല്ലാ അംഗങ്ങളും, അതായത് നൂറ് അംഗങ്ങളും അടച്ചാൽ മതി. കാരണം ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ വെച്ചിട്ട് ഇതിലെ നൂറ് അംഗങ്ങൾക്കും ഡിവിഡൻഡ് ആയിട്ട് ലഭിക്കുന്നതാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ നമ്മുടെ ഡിവിഡൻഡ് പ്ലസ് രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് രൂപ പലിശയും കൂടി കിട്ടുന്ന സമയത്ത് നമ്മൾക്ക് ഒരു മാസം മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയാണ് കിട്ടുന്നത്. അപ്പൊ ഈ പലിശയും ഈ ഡിവിഡൻഡും കുറച്ച് നമ്മൾ ഒരു അയ്യായിരത്തിന്റെ ചിട്ടി അടയ്ക്കേണ്ടി വരുന്ന തുക എന്ന് പറഞ്ഞാൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തൊന്ന് രൂപയാണ്. അതായത് പലിശ പ്ലസ് ഡിവിഡൻഡും കുറച്ച് നമ്മൾ അയ്യായിരത്തിന്റെ ചിട്ടി അടയ്ക്കേണ്ടി വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തൊന്നാണ്. അതേ സ്ഥാനത്ത് ചിട്ടി പിടിച്ചാൽ ഡെപ്പോസിറ്റ് ചെയ്യാത്തൊരു വ്യക്തിയാണെങ്കിൽ അവർക്ക് അടവ് വരുന്നത് മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയായിരിക്കും. ഇതിലെല്ലാ അംഗങ്ങൾക്കും മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ തന്നെയായിരിക്കും. കാരണം എല്ലാവർക്കും ഇതിൽ ഡിവിഡൻഡ് ലഭിക്കുന്നതാണ്. ഈ രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് പലിശ ലഭിക്കുന്നത് നമ്മൾ ചിട്ടി ആദ്യത്തെ ലേലത്തിൽ തന്നെ നമുക്ക് ലഭിച്ചു. നമ്മളത് കെ എസ് എഫ് തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്നാമത്തെ മാസം മുതലാണ് പലിശ ലഭിച്ചു തുടങ്ങുന്നത്. അങ്ങനെ മൂന്നാമത്തെ മാസം തൊട്ട് ലഭിച്ചു തുടങ്ങുന്ന സമയത്ത് നമ്മൾക്ക് ആദ്യത്തെ നറുക്കിൽ കിട്ടിയ ആൾക്ക് ഏകദേശം തൊണ്ണൂറ്റി എട്ട് മാസം നമുക്ക് അങ്ങനെ പലിശ കിട്ടും. അങ്ങനെ രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് വെച്ചിട്ട് തൊണ്ണൂറ്റി എട്ട് മാസത്തേക്ക് നോക്കുന്ന സമയത്ത് രണ്ട് ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയാണ് നിങ്ങൾക്ക് തൊണ്ണൂറ്റി എട്ട് മാസത്തേക്ക് പലിശ ലഭിക്കുന്നത്. അത് ആദ്യത്തെ നറുക്കിൽ കിട്ടി ഡെപ്പോസിറ്റ് ചെയ്ത ആൾക്ക് മൂന്നാമത്തെ മാസം തൊട്ട് പലിശ കിട്ടി തുടങ്ങുന്നത്. അതേ സ്ഥലത്ത് രണ്ടാമത്തെ നറുക്കിലാണ് കിട്ടുന്നതെങ്കിൽ നാലാമത്തെ മാസം തൊട്ടാണ് പലിശ കിട്ടി തുടങ്ങുന്നത്.
മൂന്നാമത്തെ നറുക്കിൽ കിട്ടുന്ന ആൾക്ക് അഞ്ചാമത്തെ മാസം തൊട്ടാണ് പലിശ കിട്ടി തുടങ്ങുന്നത്. അപ്പൊ നമുക്ക് ആദ്യം കിട്ടുന്ന ആൾക്ക് കൂടുതൽ പലിശ കിട്ടും, രണ്ടാമത്തെ കിട്ടുന്ന ആൾക്ക് അത് ഒരു മാസം പലിശ കുറയും, മൂന്നാമത് കിട്ടുന്ന ആൾക്ക് പിന്നെ ഒരു മാസം കുറയും. അങ്ങനെ നമുക്ക് ഈ നറുക്കിൽ കിട്ടാൻ വൈകുന്നതോറും നമുക്ക് പലിശ കുറയും. പക്ഷെ അതേ സ്ഥാനത്ത് ഡിവിഡൻഡ് ഇതിലെല്ലാ അംഗങ്ങൾക്കും തുല്യമാണ്, എല്ലാവർക്കും ഒരുപോലെ കിട്ടുന്നതാണ്. ഡെപ്പോസിറ്റ് ചെയ്ത പ്രിൻസിപ്പൽ എമൗണ്ട് പറഞ്ഞത് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപയാണ്. അപ്പൊ നമുക്ക് തൊണ്ണൂറ്റി എട്ട് മാസം കിട്ടിയ പലിശയും പ്ലസ് ഈ പ്രിൻസിപ്പൽ എമൗണ്ടും കൂടി ആഡ് ചെയ്യുന്ന സമയത്ത് ഏകദേശം ആറ് ലക്ഷത്തിന്റെ അടുത്ത് നമ്മൾക്ക് ഈ ചിട്ടിയുടെ കാലാവധി, അതായത് നൂറ് മാസം കഴിയുന്ന സമയത്ത് പലിശയും നമ്മൾ പിടിച്ച് ഡെപ്പോസിറ്റ് ചെയ്ത പ്രിൻസിപ്പൽ എമൗണ്ടും കൂടി ഏകദേശം ആറ് ലക്ഷം രൂപയുടെ അടുത്താണ് നമുക്ക് ലഭിക്കുന്നത്. അതേ സ്ഥാനത്ത് നമ്മൾ മാസം മാസം ഈ പലിശ ചിട്ടിയിലേക്ക് മാറ്റുന്നത് കൊണ്ട് നമ്മൾക്ക് ഈ പ്രിൻസിപ്പൽ എമൗണ്ട് മാത്രമാണ് നമുക്ക് കാലാവധി കഴിയുമ്പോൾ ലഭിക്കുന്നത്. ഈ ചിട്ടിയിൽ ടോട്ടല് നൂറ് മാസം കഴിയുന്ന സമയത്ത് ഏകദേശം അൻപതിനായിരം മുതൽ എഴുപത്തി അയ്യായിരം രൂപ വരെ ഡിവിഡൻഡ് കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. ഈ ചിട്ടി പറഞ്ഞല്ലോ മുപ്പത് ശതമാനം താഴ്ന്നു പോകുന്ന സമയത്താണ് നമുക്ക് മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ അടയ്ക്കേണ്ടി വരുന്നെന്ന് പറഞ്ഞു. അതേസമയത്ത് ചിട്ടി വിളിയാകുന്ന സമയത്ത് നമുക്ക് ഈ മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് എന്നുള്ളത് നാലായിരവും നാലായിരത്തി അഞ്ഞൂറാവും, അങ്ങനെ അയ്യായിരം രൂപ വരെ നമ്മൾ അടയ്ക്കേണ്ടി വരും. അങ്ങനെ ചിട്ടി വിളിയായി വിളിയാകുന്ന സമയത്ത് ഈ അടയ്ക്കാനുള്ള സംഖ്യ കൂടുന്ന സമയത്ത് നമുക്ക് പറഞ്ഞല്ലേ ഈ അഞ്ചു ലക്ഷത്തിന്റെ ചിട്ടിയിൽ മൂന്നര മിനിമത്തിലാണ് ലഭിക്കുന്നത്. അതേ സ്ഥാനത്ത് ഈ അടവ് വർദ്ധിക്കുന്നതിനനുസരിച്ച് കിട്ടുന്ന തുകയും കൂടും. മൂന്നര എന്നുള്ളത് നാല് ലക്ഷം കിട്ടാം, നാലേ കാല് കിട്ടാം, നാലര ലക്ഷം കിട്ടാം, അങ്ങനെ നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അപ്പൊ നിങ്ങളുടെ സാമ്പത്തിക ആവശ്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഈ ചിട്ടി വിളിക്കാവുന്നതാണ്. ചിട്ടി പിടിച്ച് ഡെപ്പോസിറ്റ് ചെയ്തൊരു വ്യക്തിക്ക് ഈ ഡിവിഡൻഡ് തീരെ ഇല്ലാതാകുന്ന സമയത്ത് നിങ്ങൾക്ക് മാസം രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് രൂപ വെച്ചിട്ട് പലിശ കിട്ടുന്നുണ്ട്. ആ പലിശയിൽ മാറ്റം വരില്ല, അത് ചിട്ടിയുടെ കാലാവധി കഴിയുന്ന വരെയും നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെയാകുമ്പോൾ അയ്യായിരത്തിന് അയ്യായിരം അടവ് വരുന്നതിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് കുറച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി നാനൂറ്റി പതിനൊന്ന് രൂപ വെച്ചിട്ട് നിങ്ങൾ അടച്ചാൽ മതി. അതായത് ഈ ചിട്ടിയിൽ വന്നിട്ട് ബാക്കിയുള്ള അംഗങ്ങളെല്ലാവരും ചിലപ്പോൾ അയ്യായിരം രൂപ വെച്ച് അടയ്ക്കേണ്ടി വരും. അതേസമയത്ത് ചിട്ടി പിടിച്ച ഒരാൾ കെ എസ് എഫ് ഇ തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ആ പലിശ കുറച്ച് ബാക്കി അയ്യായിരത്തിന്റെ അടവിൽ രണ്ടായിരത്തി നാനൂറ്റി പതിനൊന്ന് രൂപ വെച്ച് അടച്ചാൽ മതി. കാരണം ഡിവിഡൻഡ് കിട്ടാത്ത സാഹചര്യത്തിൽ, ഡിവിഡൻഡ് കിട്ടാതാകണമെങ്കിൽ എങ്ങനെയോ ഒരു എഴുപത് എൺപത് മാസമൊക്കെ കഴിഞ്ഞാലാണ് ഈ ചിട്ടി ഫുൾ എമൗണ്ടിന് പോകാൻ സാധ്യതയുള്ളൂ. കാരണം അത് ദീർഘകാല ചിട്ടിയാണ്, സാധാ ചിട്ടിയാണ്, നോർമൽ ചിട്ടിയാണ്. അപ്പോൾ ഒരു മാസം ഒരു ലേലം ഉണ്ടാവുള്ളൂ. അപ്പൊ നാൽപ്പത് അൻപത് ആളുകൾ ഉണ്ടാകുന്ന സമയത്ത് മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കാനുണ്ടെങ്കിൽ അത്രയും മാസം വരെ ഇത് നറുക്കിലായിരിക്കും പോകുന്നത്. അത് കഴിഞ്ഞിട്ടേ ഇത് വിളിയാകുള്ളൂ. അപ്പോൾ ദീർഘകാല ചിട്ടി ആയതുകൊണ്ട് കൂടുതൽ ഡിവിഡൻഡ് കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അതേപോലെ തന്നെ ചിട്ടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു തുക, അതായത് നമ്മൾ അടയ്ക്കുന്ന തുക ചെറുതും കിട്ടുന്ന തുക വലിയൊരു എമൗണ്ടുമാണ്. അതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് ഈ ചിട്ടി വരുന്നത് ഹാർമണി ചിറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് എന്ന പേരിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. സമ്മാന പദ്ധതിയുണ്ട്. അപ്പൊ മെഗാ സമ്മാനമായി കെ എസ് എഫ് അവതരിപ്പിച്ചിരിക്കുന്നത് നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂര് പോയിട്ട് അടിച്ചു പൊളിക്കാനുള്ള ഒരു അവസരമാണ്. പിന്നെ ബ്രാഞ്ച് തല സമ്മാനമുണ്ട്. ബ്രാഞ്ച് തല സമ്മാനം നമ്മൾ ചേരുന്ന ചിട്ടിയിൽ അഞ്ചിൽ ഒരാൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഫ്യൂൽ കാർഡാണ് ലഭിക്കുന്നത്.
അപ്പോൾ ഇത്രയാണ് ഈ ചിട്ടിയെക്കുറിച്ച് പറയാനുള്ളത്. വളരെ വിശദമായിട്ട് തന്നെ ഈ ചിട്ടിയെക്കുറിച്ച് പറയാൻ കാരണം ചിട്ടിയെക്കുറിച്ച് തീരെ ധാരണയില്ലാത്ത ആളുകളുണ്ട്. അപ്പൊ അവർക്കാവുമ്പോൾ ഏറ്റവും ഉപകാരം. പല ആളുകളും എൻ്റെ അടുത്ത് കമന്റ് ചെയ്യാറുണ്ട്, ഇല്ലെങ്കിൽ എൻ്റെ വാട്സാപ്പിൽ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാറുണ്ട്. വീഡിയോ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി വിശദമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് പല ആളുകൾ കമന്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഇത് ചെറിയ ചിട്ടി ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിശദീകരിച്ച് പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.